ഹലോ കൂട്ടുകാരെ, നമസ്കാരം. ഇഞ്ചിക്കറി വെക്കണ വീഡിയോ ആണ്. ഇഞ്ചിക്കറി അഥവാ ഇഞ്ചി അച്ചാർ. ഓണമൊക്കെ അല്ലേ വരാൻ പോണത്. മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. ഇതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ അര കിലോ ഇഞ്ചിയാണ് കേട്ടോ എടുത്തേക്കണത്. അത് നല്ല വൃത്തി നല്ലതായിട്ടൊന്ന് വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലേക്ക് ഇട്ട് വെച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. മണ്ണൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നന്നായിട്ടൊന്ന് തോരാനെടുത്ത് വച്ചിട്ട് ഇതിൻ്റെ തൊലി ഒന്ന് ചെറുതായിട്ടൊന്ന് തൊലി ഒന്ന് ചെത്തി കളഞ്ഞതിന് ശേഷം വട്ടത്തിലൊന്ന് അരിഞ്ഞെടുക്കണേ. ഒരേ കനത്തിൽ വേണം അരിഞ്ഞെടുക്കാൻ. എന്താണെന്ന് വെച്ചാൽ നമ്മളിത് എണ്ണയിലിട്ട് വറക്കുമ്പോഴത്തേനും അല്ലെങ്കിൽ ചിലത് മൂക്കും, ചിലത് മൂക്കൂല. മൂക്കുമെന്ന് വെച്ചാൽ നല്ല അങ്ങനെ മൊരിഞ്ഞ് വരില്ല. അതുകൊണ്ട് ഒരേ കനത്തിൽ വേണം അരിഞ്ഞെടുക്കാൻ കേട്ടോ. കട്ടി കുറച്ച് വളരെ നൈസായിട്ട് അരിഞ്ഞെടുക്കണം. അതിനുശേഷം ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചിട്ട് ഇഞ്ചി ഒന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. നമ്മൾ ആദ്യമൊക്കെ ആയിട്ട് ചെയ്യണ ആൾക്കാരാണെങ്കിൽ തീ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ഞാൻ പലപ്പോഴും പറയണതാണ്. അതുപോലെ തന്നെ ഇങ്ങനെയൊക്കെ സാധനങ്ങൾ ഇളക്കി കൊടുക്കുമ്പോഴത്തേനും നമ്മൾ അടുപ്പിലിങ്ങനെ ഇട്ടിട്ട് പോകാണ്ട് എപ്പോഴും കൂടെ നിന്നൊന്ന് ഇളക്കി കൊടുക്കാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. കാരണം നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിയുമ്പോഴായിരിക്കും ഇത് പുകഞ്ഞു പോണതേ. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിച്ചോണം. ഇത് ഒരുപാട് നേരം കുറച്ചധികം സമയം ഇങ്ങനെ ഇട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ചെറിയ തീയിലിട്ട് മൂപ്പിച്ച് കൊടുക്കണേ. നിങ്ങൾ നല്ല ശ്രദ്ധയോടെയാണ് നിൽക്കണമെങ്കിൽ തീ കുറച്ച് കൂടിയാലും കുഴപ്പമില്ല കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യം നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് നല്ല മൂത്ത് കിട്ടിയിട്ടുണ്ട്. അതേ പിന്നീട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ആദ്യം ഒഴിച്ച എണ്ണ തന്നെ മതിയാവും. കാര്യം എണ്ണ ഇങ്ങനെ സോറി ഇഞ്ചി ഇങ്ങനെ വി മൊരിഞ്ഞ് വരുമ്പോഴത്തേനും കറക്റ്റായിട്ട് മൂത്ത് വരുമ്പോഴത്തേനും ഇതിൽ നിന്നൊക്കെ ഇങ്ങനെ എണ്ണ വിട്ട് പോരാനായിട്ട് കാണാം കേട്ടോ. അതേ പിന്നീട് തീ അണച്ചിട്ട് ഈ ഇഞ്ചി വറുത്ത് വെച്ചേക്കണ ഇഞ്ചി ഒന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെച്ചേക്കണേ. കാര്യം നമുക്കിതൊന്ന് അരച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. അതേ പിന്നീട് വേറൊരു പാത്രത്തിൽ ആവശ്യത്തിന് മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി, നമ്മുടെ എരിവിലേക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടി അതും കൂടെ എത്രയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂക്ക വറുത്തെടുക്കണേ. ഇത് വറുക്കുമ്പോഴും വീണ്ടും ശ്രദ്ധിക്കുക, തീ കൂടാനോ കരിഞ്ഞു പോകാനോ പാടില്ല കേട്ടോ. ചെറിയ തീയിലിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണേ. അത് കഴിഞ്ഞ് തീ അണച്ച് വെച്ച് ഇതും ഒന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കുക. അന്നേരം കൊണ്ട് നമ്മുടെ ഇഞ്ചി തണുത്തിട്ടുണ്ടാകും കേട്ടോ. വറുത്ത് വെച്ചേക്കണ ഇഞ്ചി തണുത്തിട്ടുണ്ടാവും. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ജാറിലേക്കൊന്ന് മാറ്റി കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ആ എണ്ണയോട് കൂടി ഒഴിക്കുന്നില്ല, എണ്ണ മാറ്റി വെച്ചേക്കുവാണേ. അതേ പിന്നീട് നമ്മുടെ ഈ വറുത്ത് വെച്ചേക്കണ പൊടികളും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല മഷി പോലെ ഒന്ന് അരച്ചെടുക്കണം. ഈ അരച്ചെടുത്ത മീൻ മിശ്രിതത്തിലേക്ക് നമ്മുടെ പുളിപ്പിന് എത്രയാണോ പുളിപ്പ് വേണ്ടത് അതിനാവശ്യമായിട്ടുള്ള പുളിയുടെ വെള്ളവും കൂടി, പുളി വാളംപുളി കുതിർത്തില്ലേ അതിൻ്റെ വെള്ളവും കൂടി ചേർത്ത് അത് നന്നായിട്ട് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ കുറച്ച് എണ്ണ മാറ്റി വെച്ചിട്ടില്ല, ആ എണ്ണയിലേക്ക് വേറെ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചിട്ട് കടുക് വറുക്കുക, കരിവേപ്പില ഇട്ട് കൊടുക്കുക. വറ്റൽമുളകുണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഈ അരച്ച് വെച്ചേക്കുന്ന മിശ്രിതം അതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. കുറച്ച് വെള്ളം കൂടെ ഒഴിക്കണേ, കാരണം നല്ല ഇത് നന്നായിട്ട് വെട്ടി തിളയ്ക്കാനുള്ളതാണ് കേട്ടോ. നമ്മൾ ഇത്രയും കട്ടിക്കാണ് തിളപ്പിക്കുകയാണെങ്കിൽ ഇത് വറ്റി വരുമ്പോഴത്തേനും ഭയങ്കര ഒരുപാട് കട്ടിയായി പോകും. അതുകൊണ്ട് ഇത്തിരി വെള്ളം കൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള ഉലുവാപ്പൊടിയും ഉപ്പും കൂടി ചേർക്കണം കേട്ടോ. ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ട് തിളപ്പിക്കണം. അപ്പോൾ വേണ്ട ഈ ഒരു പരുവാകുമ്പോഴത്തേക്കും അടുപ്പിൽ നിന്ന് എടുക്കണം കേട്ടോ. കാരണം ഇത് തണുക്കുമ്പോൾ ഇത് കുറച്ചുകൂടി കട്ട് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഈ രീതിയിലൊന്ന് ഇഞ്ചിക്കറി ഒന്ന് വെച്ച് നോക്കണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.